മലങ്കര സഭാ തർക്കത്തിൽ ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ച് പാത്രിയാർക്കീസ് ബാവ. പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് പാത്രിയാർക്കീസ് ബാവ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
That so we are all for solving the issues and we will do our best. But the best thing is through dialogue, to talk about it and to come to an agreement.
വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ആസിഫ് മുഹമ്മദാണ് ചേരുന്നത്. ആസിഫ്, ഏറെക്കാലമായി നിലനിൽക്കുന്ന പലതരത്തിൽ ചർച്ചകൾ നടത്തിയിട്ടും സമവായമാകാത്തതാണ് ഈ ഒരു സഭാ തർക്കം. അതിലാണിപ്പോൾ പാത്രിയാർക്കീസ് ബാവയുടെ ഒരു പ്രതികരണം, ഇടപെടൽ വന്നിരിക്കുന്നത്. വിശ്വാസികൾ അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകളെ ഏതു രീതിയിലാകും ഏറ്റെടുക്കുക?
തീർച്ചയായും മലയെക്കുറിച്ച് ആണ് ഇന്ന് അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്നത്. കുർബാനയ്ക്ക് ശേഷം അദ്ദേഹം വിശ്വാസികളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. ആ വിശദീകരണത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ മലങ്കര സഭാ തർക്കവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം, അതിന് ഏറ്റവും പ്രധാനപ്പെട്ട വഴി ചർച്ചയാണ്. ഇരു വിഭാഗങ്ങളും ഒരുമിച്ചിരുന്ന ചർച്ചകൾ നടത്തി ആ ചർച്ചകളിലൂടെ എടുക്കുന്ന തീരുമാനം അത് എന്താണെങ്കിലും അന്ത്യോക്യയിലെ പരിശുദ്ധ സിംഹാസനം അംഗീകരിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് എടുത്തു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നപരിഹാരത്തിന് കോടതിയിലൂടെ ഒരിക്കലും പ്രശ്നപരിഹാരം ഉണ്ടാവുകയില്ല. കോടതിയിലൂടെ ഈ ഭരണനിർവഹണവും അതുപോലെ തന്നെ സ്വത്ത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയുകയുള്ളൂ. വിശ്വാസപരമായ കാര്യങ്ങൾക്ക് കോടതികളിലൂടെ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ വിശദീകരിച്ചിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം തേടിയത്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ എപ്പോഴും ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറയുന്നു. അതിനാവശ്യമുള്ള എല്ലാ വാതിലുകളും തങ്ങൾ തുറന്നിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പൊതുവെ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം പ്രതികരിക്കാറില്ലാത്തതാണ്. അദ്ദേഹം എന്തായാലും ഇന്ന് നമ്മൾ ആ പ്രതികരണം തേടിയപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആഗോള സുറിയാനി സഭയുടെ അധ്യക്ഷൻ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറായി. അദ്ദേഹം നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം സംസാരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം ആ ഒരു കാര്യത്തിൽ തങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള നിലപാട് മാത്രമാണ് എടുക്കുന്നത്, പിടിവാശിയില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. അങ്ങനെ മലങ്കര സഭാ തർക്കത്തിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള രമ്യതയിലേക്ക് നീങ്ങാനുള്ള വാതിലുകൾ തന്നെയാണ് ഇപ്പോൾ പാത്രിയാർക്കീസ് ബാവ തന്നെ തുറന്നിട്ടിട്ടുള്ളത്. അതിന് അദ്ദേഹം പറയുന്നത് ഏറ്റവും വേഗത്തിൽ ചർച്ചകൾ നടത്തണം, ചർച്ചകൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് എന്നുള്ള കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വലിയ പ്രശ്നമായി കാലങ്ങളായി നിലനിൽക്കുന്ന മലങ്കര സഭാ തർക്കം അത് പൂർണ്ണമായി പരിഹരിക്കപ്പെടണം, ഇരു വിഭാഗങ്ങളും ഒരുമിച്ചിരിക്കണമെന്നുള്ള ആഹ്വാനമാണ് എന്തായാലും പാത്രിയാർക്കീസ് ബാവ ഇപ്പോൾ നടത്തിയിട്ടുള്ള. കാലങ്ങളായി തുടരുന്ന തെരുവ് യുദ്ധങ്ങളടക്കം അത് ഇല്ലാതാവാൻ ഈ ഒരു ആഹ്വാനത്തിന് കഴിയുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഓർത്തഡോക്സ് സഭാ വിഭാഗമടക്കം ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരുമിച്ചിരിക്കാൻ തയ്യാറാവുകയും ഈ പ്രശ്നങ്ങൾ ഒരുമിച്ച് പരിഹരിക്കാൻ തയ്യാറാകുമോ എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഇതിൽ പാത്രിയാർക്കീസ് ബാവ എടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു രണ്ട് വിഭാഗം ഒരുമിച്ചിരുന്ന ചർച്ചകളിലൂടെ ഉരുത്തിരിയുന്ന തീരുമാനം അത് എന്താണെങ്കിലും അന്ത്യോക്യ സിംഹാസനം അംഗീകരിക്കുകയും ആ തീരുമാനത്തിനൊപ്പം നിൽക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ വിട്ടുവീഴ്ചകൾ ചെയ്തുകൊണ്ടുള്ള ഒരു ചർച്ചകൾക്ക് വഴി തുറക്കുന്നതാണ് എന്തായാലും പാത്രിയാർക്കീസ് ബാവയുടെ ആഹ്വാനം. അതോടൊപ്പമാണ് അദ്ദേഹം ഞങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്നു, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നുള്ള കാര്യവും അദ്ദേഹം ന്യൂസ് മലയാളത്തോട് അദ്ദേഹം ഇപ്പോൾ പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി ആസിഫ് മുഹമ്മദ്.